ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന Alappuzha Palakkad L D C എക്സാമിനേഷൻ്റെ G K part നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലാതിരുന്നത്? Answer option B T Sunandamba. രണ്ട്, വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ എ ഉറുദു പത്രം. മൂന്ന്, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? Answer option A John Locke. നാല്, സണ്ണി യാറ്റ്സണിന്റെ തത്വങ്ങൾ ഏവ? ആൻസർ ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും. ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. അഞ്ച്, യു എന്നിൽ ഇപ്പോൾ എത്ര അംഗങ്ങളാണ് ഉള്ളത്? ആൻസർ ഓപ്ഷൻ ഡി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആറ്, ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏത്? ആൻസർ ഓപ്ഷൻ എ നാങ്കിങ് ഉടമ്പടി. ഏഴ്, ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ്സ് ഇങ്ങനെയും അറിയപ്പെടുന്നു. ആൻസർ ഓപ്ഷൻ എ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. എട്ട്, സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹിലിയൻ എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ സൂര്യനും ഭൂമിയും അടുത്തടുത്തായി. ഒൻപത്, നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ്? ആൻസർ ഓപ്ഷൻ ഡി ആർദ്രത. പത്ത്, റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? Answer option C Hyderabad. പതിനൊന്ന്, ഉൾനാടൻ ജലപാതകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത നാല് ഇവയിൽ ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു? Answer option B Kakinada Puducherry. പന്ത്രണ്ട്, പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവാണ്? ആൻസർ ഓപ്ഷൻ ഡി അറുപത്തിരണ്ടര ഡിഗ്രി. പതിമൂന്ന്, ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തത്? ആൻസർ ഓപ്ഷൻ സി ദേശീയ കുടുംബാരോഗ്യ സർവേ. പതിനാല്, ഉദാല ഉദാരവൽക്കരണ നയത്തിൻ കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ? ആൻസർ ഓപ്ഷൻ ബി വ്യാവസായിക ധനകാര്യ മേഖലകളിലെ പരിഷ്കാരങ്ങൾ. പതിനഞ്ച്, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്? ആൻസർ ഓപ്ഷൻ സി മൂന്നാം പഞ്ചവത്സര പദ്ധതി. പതിനാറ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരിയായത് ഏത്? Answer option C Madhya Pradesh, Punjab, Bihar. പതിനേഴ്, താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത്? ആൻസർ ഓപ്ഷൻ എ, ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. പതിനെട്ട്, ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തയിടെ മറ്റൊന്നുമായി ലയിപ്പിച്ച് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത്? Answer option D, Bank of Baroda. പത്തൊമ്പത്, ഇന്ത്യൻ സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ലക്ഷ്യമിടുന്നത്? ആൻസർ ഓപ്ഷൻ എ, ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. അടുത്തത് ഇരുപത്, ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി, ആ രാജ്യത്തിന്റെ തീരത്തിൽ നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്ര മേഖല. ഇരുപത്തിയൊന്ന്, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടാത്താൻ ഉൾപ്പെടുത്താൻ ആവാത്തത്? ആൻസർ ഓപ്ഷൻ ബി, ജനാധിപത്യം. ഇരുപത്തിരണ്ട്, താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെ? രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ഡി, ഒന്ന് രണ്ട് നാല് മാത്രം. ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഇരുപത്തിമൂന്ന്, ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽ പെടുന്നു? ആൻസർ ഓപ്ഷൻ ബി, കാര്യനിർവഹണ വിഭാഗം. ഇരുപത്തിനാല്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ സി, ഒന്ന് മൂന്ന് നാല് മാത്രം. രാജ്യസഭാ സ്പീക്കർ സ്ഥാനം ഉപരാഷ്ട്രപതി വഹിക്കുന്നു. രാജ്യസഭാംഗങ്ങളെ അഞ്ച് വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്നു. രാജ്യസഭ ജനങ്ങളുടെ പ്രതിനിധി സഭയാണ്. ഇരുപത്തിയഞ്ച്, Shri V Muraleedharan M P കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്തിരുന്നത്? ആൻസർ ഓപ്ഷൻ ബി, സഹമന്ത്രി. ഇരുപത്തിയാറ്, സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ആൻസർ ഓപ്ഷൻ സി, ഒന്ന് മൂന്ന്. ജസ്റ്റിസ് ഹരിലാൽ ജെ കനിയ ആയിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ് ഇത്. ഇരുപത്തിയേഴ്, ഈ സഞ്ജീവനി പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനത്താണ്? അപ്പൊ അത് അതിനകത്ത് ആൻസർ ഇല്ല. ഇരുപത്തിയെട്ട്, താഴെ പറയുന്നതിൽ ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? Answer option D, Janani Janmaraksha.
ഇരുപത്തി ഒൻപത്, കല്ലൻ പൊക്കുടൻ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏതു മേഖലയിലാണ് പ്രമുഖ സാന്നിധ്യമായിരുന്നത്? ആൻസർ ഓപ്ഷൻ ബി, കണ്ടൽ കാടുകളുടെ സംരക്ഷണം. മുപ്പത്, ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷൻ ആരാണ്? Answer option D, Shri Pinarayi Vijayan. മുപ്പത്തിയൊന്ന്, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധമില്ലാത്ത വസ്തുതകൾ. ഇതിനകത്തും ആൻസർ ഇല്ല. മുപ്പത്തിരണ്ട്, തെളിനീരൊഴുക്കും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത്? ആൻസർ ഓപ്ഷൻ ബി, സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കാൻ. മുപ്പത്തിമൂന്ന്, ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പമാണ് കാണുന്നത്? Answer option A, Kudumbashree. മുപ്പത്തിനാല്, മസ്തിഷ്കത്തിൽ ഡോപ്പമീൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിന് വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീര തുലനാ നില നഷ്ടപ്പെടുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഇത് ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്? Answer option B, Parkinson's. മുപ്പത്തിയഞ്ച്, താഴെ പറയുന്നവയിൽ തൊഴിൽ ജന്യ രോഗം അല്ലാത്തത് ഏത്? Answer option B, psoriasis. മുപ്പത്തിയാറ്, മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേതരക്താണുക്കൾ ഏതൊക്കെ? Answer option C, monocyte, neutrophil. മുപ്പത്തിയേഴ്, ഡി ഡി ടി പോലെയുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷക പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ്. മുപ്പത്തിയെട്ട്, സ്ഥൂലധാതുക്കൾ ഏതൊക്കെ? Answer option A, calcium, potassium, chloride, sodium. മുപ്പത്തി ഒൻപത്, മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി? ആൻസർ ഓപ്ഷൻ സി, സ്നേഹപൂർവം. നാൽപ്പത്, പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന conservation reserve? Answer option B, Atpadi. നാൽപ്പത്തി ഒന്ന്, പാരം പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായി ഡബ്ല്യു എച്ച് ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് ആയുഷ് മന്ത്രാലയത്തിന്റെ Central Council for Research in Ayurveda സയൻസിന് കീഴിലുള്ള ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചത്? Answer option C N I M H Hyderabad. നാൽപ്പത്തിരണ്ട്, പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഏഴ് വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ്? ആൻസർ ഓപ്ഷൻ സി വിസരണം. നാൽപ്പത്തിമൂന്ന്, ലോ ഓഫ് ഇനേർഷ്യ എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ഏത്? ആൻസർ ഓപ്ഷൻ എ ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. നാൽപ്പത്തിനാല്, ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ പ്രവർത്തന തത്വം എന്ത്? ആൻസർ ഓപ്ഷൻ സി പാസ്കൽസ് നിയമം. നാൽപ്പത്തിയഞ്ച്, ട്രെയിൻ പതിനെട്ട് എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് ട്രെയിൻ ഏത്? Answer option B Vande Bharat Express. നാൽപ്പത്തി ആറ്, ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡറിന്റെ പേര് എന്ത്? Answer option A Vikram. നാൽപ്പത്തി ഏഴ്, ആധുനിക അപവർത്തന പട്ടികയിലെ അറ്റോമിക നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേര് എന്ത്? Option A answer option A oganesson. നാൽപ്പത്തിയെട്ട്, ഏത് നിശ്ചിത അനുപാതത്തിൽ ഏതെല്ലാം ഗാഢ ആസിഡുകൾ ചേർത്താണ് അക്വാറീജിയ ലഭിക്കുന്നത്? Answer option B one H N O three is to three H C L. നാൽപ്പത്തി ഒൻപത്, ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചിരിക്കുന്ന ബന്ധവും താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഏറ്റവും ശരിയായത് തിരഞ്ഞെടുക്കുക. Answer option D Henry Moseley atomic number, Mendeleev atomic mass, Newland Newlands അഷ്ടക നിയമം, ഡൊബറൈനർ ത്രികങ്ങൾ ത്രികങ്ങൾ. അൻപത്, ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏത്? Answer option C chromium. അൻപത്തി ഒന്ന്, താഴെ നൽകിയിരിക്കുന്ന ഗ്രാഫുകളിൽ ഏതാണ് ബോയിൽ നിയമം അനുസരിക്കാത്തത്? Answer option D. അൻപത്തിരണ്ട്, താഴെ നൽകിയിരിക്കുന്നതിൽ എസ് കെ പൊറ്റക്കാടിന്റെ രചനകൾ മാത്രം ഉൾപ്പെട്ടത് ഏത്? Answer option A Vishakanyaka, Chandrakantham, Balidweep, എന്റെ വഴിയമ്പലങ്ങൾ. അൻപത്തിമൂന്ന്, ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം രചിച്ചത്? Answer option C Vyloppilli Sreedhara Menon. Tokyo ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിൽ സുവർണ നേട്ടം കൈവരിക്കുവാൻ താണ്ടിയ ദൂരം? ആൻസർ ഓപ്ഷൻ ബി എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് എട്ട് മീറ്റർ. അൻപത്തിയഞ്ച്, ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിന്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ novel? Answer option B Until August.
അൻപത്തിയാറ്, അന്താരാഷ്ട്ര ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്കാർ പുരസ്കാരം ലഭിച്ച cinema? Answer option C, The Zone of Inden Interest. The Zone of Interest. അൻപത്തിയേഴ്, നന്മകൾ കേട്ടത് കണ്ട് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഈ വരികൾ രചിച്ച കവിയാര്? Answer option A, Ayyappa Panicker. അൻപത്തിയെട്ട്, രചയിതാക്കളെയും രചനകളെയും ചേരുംപടി ചേർക്കുക. Answer option A, Ramapurathu Warrier, Kuchelavrittham, Kunchan Nambiar, Ghoshayatra, Subhash Chandran, Parudeesa Nashtam, Kalidasan, Ritusamharam. അമ്പത്തി ഒൻപത്, ഒരു നൈ നെറ്റ്വർക്ക് ഹബിന്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ആൻസർ ഓപ്ഷൻ സി, ഒന്ന് മാത്രം. ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു. അറുപത്, സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്തുന്നതിനുള്ള എളുപ്പ മാർഗമേത്? Answer option B, functions. അറുപത്തി ഒന്ന്, ഒരു വയർലെസ് റൂട്ടിൻ റൂട്ടറിന്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്ന ഏത് ഉപകരണമാണ് സഹായിക്കുക? Answer option A, wireless repeater. അറുപത്തിരണ്ട്, ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന് ഉദാഹരണം ഏത്? Answer option B, mouse. അറുപത്തിമൂന്ന്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏത്? Answer option B, Google Chrome. അറുപത്തിനാല്, പോക്സോ നിയമത്തിലെ ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി, വിഭാഗം പതിനാല്. അറുപത്തിയഞ്ച്, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ സി സി പി എ പ്രാഥമിക പ്രവർത്തനം എന്താണ്? ആൻസർ ഓപ്ഷൻ സി, ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും. അറുപത്തിയാറ്, ഡി വി നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി, വിഭാഗം മൂന്ന്. അറുപത്തിയേഴ്, ഏത് നിയമപ്രകാരമാണ് എൻ എച്ച് ആർ സി സ്ഥാപിച്ചത്? ആൻസർ ഓപ്ഷൻ എ, മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. അറുപത്തിയെട്ട്, നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാത്തതിന് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇൻഫർമേഷൻ കമ്മീഷന് ചുമത്ത ചുമത്താവുന്ന പരമാവധി ശിക്ഷ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി, ഇരുപത്തി അയ്യായിരം.
അറുപത്തി ഒൻപത്, വിവരാവകാശ നിയമപ്രകാരം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവരുടെ പരമാവധി കാലാവധി എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി, അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ, ഏതാണോ ആദ്യം അത്. എഴുപത്, ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണ് ഉള്ളത്? ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. വ്യക്തികളെ വിളിച്ചു വരുത്തി ഹാജരാക്കാൻ നിർബന്ധിക്കുകയും ഹാജരാകാൻ നിർബന്ധിക്കുകയും സത്യപ്രതിജ്ഞയിൽ വാക്കാലുള്ളതോ രേഖാമൂലമോ ആയ തെളിവുകൾ നൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുക. രേഖകളുടെ കണ്ടെത്തലും പരിശോധനയും ആവശ്യമാണ്. ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖയോ അതിൻ്റെ പകർപ്പുകളോ ആവശ്യപ്പെടുക. അപ്പോൾ ഇതൊക്കെയാണ് വിവരാവകാശ കമ്മീഷന്റെ അധികാരം. ഇനി ഈ സഞ്ജീവനി പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ് കേട്ടോ. ഈ സഞ്ജീവനി പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് ആന്ധ്രാപ്രദേശിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഡി ജി കെ ഇതിനകത്ത് ജി കെ പാർട്ട്.